ഹായ് ഓൾ, അപ്പോൾ ഇന്നത്തെ ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. റെസിൻ ആർട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അഫോർഡബിൾ റേറ്റിന് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു റെസിൻ കിറ്റാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഞാനിത് വാങ്ങിക്കുമ്പോൾ ഫോർ ഹൺഡ്രഡ് സംതിങ് അങ്ങനെ എന്തോ ആണുള്ളത് കേട്ടോ പ്രൈസ് വരുന്നത്. അപ്പം നമുക്കിതിൽ എന്തൊക്കെ ഉണ്ടാവുമെന്ന് നോക്കാം. നിങ്ങൾ ഇതിനു മുമ്പ് റെസിൻ ആർട്ട് പഠിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ടെല്ലാം ക്ലാസ് അവൈലബിൾ ആണല്ലോ. അപ്പം റെസിൻ ആർട്ടിനെ കുറിച്ച് ഒന്നും അറിയാത്തവരാണെങ്കിൽ ഇങ്ങനെ ഒരു അഫോർഡബിൾ റേറ്റിന് ഒരു കിറ്റ് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്, ട്രൈ ചെയ്ത് നോക്കാനായിട്ട്. അപ്പം ഇതിൽ വരുന്നത് ആദ്യം തന്നെ റെസിനും ഹാർഡ്നറുമാണ്. ഇത് ത്രീ is to one റേഷ്യോയിലാണ് വരുന്നത് ഇതിൻ്റെ മിക്സിങ് റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ത്രീ സ്പൂണ് റെസിനും വൺ സ്പൂണ് ഹാർഡ്നറുമാണ് കേട്ടോ യൂസ് ചെയ്യുക. അതിൽ പറയുന്ന അളവിൽ തന്നെ മിക്സ് ചെയ്താലാണ് ഇത് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ഗ്ലിറ്റേഴ്സാണ് കേട്ടോ. ഗ്ലിറ്റേഴ്സും ഫ്ലിക്സും വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഗോൾഡൻ ഫ്ലിക്സും സിൽവർ കളറും ഒരു കോപ്പറും ആയിട്ട് മൂന്ന് ഫ്ലിക്സുകളാണ് വരുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്യാൻ കേട്ടോ, കീ ചെയിൻസൊക്കെ ഡിസൈൻ ചെയ്യാനും യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ആറ് ചെറിയ ബോക്സാണ് കേട്ടോ, ചെറിയ ഗ്ലിറ്റേഴ്സാണ്. ഇത് നമുക്കൊരു കുറച്ച് ഉപയോഗിക്കാം, പിന്നെ നമുക്ക് വേറെ വാ വാങ്ങുകയും ചെയ്യാം, പുറത്ത് ഇത് മാത്രമായിട്ട് വാങ്ങാൻ കിട്ടുകയും ചെയ്യും. അങ്ങനെ ആറ് ഗ്ലിറ്റേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ഗ്ലിറ്റേഴ്സാണ് കേട്ടോ. പിന്നെ ഇതിൽ വരുന്നതാണ് കേട്ടോ മൈക്ക പൗഡർ. ഇത് മൂന്ന് ബോക്സ് വന്നിട്ടുണ്ട്. ഒരു പിങ്കും ഒരു ബ്ലൂവും പിന്നെ ഒരു ഗോൾഡൻ കളറും കേട്ടോ. അപ്പം നമ്മൾ കളറിന് ബദൽ യൂസ് ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് കൂടുതലായിട്ടും മൈക്ക പൗഡറാണ് കേട്ടോ യൂസ് ചെയ്യുക. പിന്നെ ഇതിൽ വരുന്നത് ഇത് മിക്സ് ചെയ്യാനായി ആവശ്യമായിട്ടുള്ള കപ്പാണ് കേട്ടോ. അങ്ങനെ നാല് കപ്പ് നാല് കപ്പുണ്ട്. പിന്നെ അതിന് സ്പൂണുണ്ട്, നമ്മുടെ ഐസ്ക്രീം സ്റ്റിക്കില്ലേ, ആ അതുപോലുള്ളൊരു സ്റ്റിക്കും ഉണ്ട് ഇത് മിക്സ് ചെയ്യാനായിട്ട്. പിന്നെ ഗ്ലൗസ്. അപ്പം ഇത് റെസിന് വർക്ക് ചെയ്യുമ്പോൾ മസ്റ്റായിട്ട് നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യണം, ഇത് ഭയങ്കര ഡേഞ്ചറാണെന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ വന്നിട്ടുള്ളത് ചെയിൻസ് ആണ് കേട്ടോ. ഇതുപോലുള്ള നമ്മൾ ആൽഫബറ്റ്സിൻ്റെ കീ ചെയിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലത്തെ ചെയിൻസ്. അപ്പോൾ അഞ്ചെണ്ണം ഗോൾഡൻ കളർ വന്നിട്ടുണ്ട്, അഞ്ചെണ്ണം സിൽവർ കളറും കേട്ടോ. അതിൻ്റെ തന്നെ ബാക്കിയുള്ള സാധനങ്ങളും തന്നിട്ടുണ്ട്.
അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഒരു മൗൾഡാണ് കേട്ടോ. നമ്മളെ ഫ്രെയിംസൊക്കെ ചെയ്യാൻ പറ്റിയ ഒരു അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ മൗൾഡാണ് കേട്ടോ. ഇത് ഇതിൻ്റെ കൂടെ ഫ്രീ കിട്ടിയതാണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. മൗൾഡൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മുടെ ആൽഫബെറ്റ്സിൻ്റെ മൗൾഡാണ് കേട്ടോ. ആൽഫബെറ്റ്സും നമ്പേഴ്സും ഉണ്ട്. ഈ ആൽഫബെറ്റ്സിൻ്റെ മൗൾഡ് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലൊരു റേറ്റ് വരും കേട്ടോ. നൂറ്റൻപതോ ഇരുന്നൂറോ അങ്ങനെ എന്തോ ഉണ്ട്. അപ്പം ഈ ഇങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത് ബിഗിനേഴ്സിനൊക്കെ. നല്ല ക്വാളിറ്റിയിലാണ് ഇത് വന്നിട്ടുള്ളതും. പിന്നെ കണ്ടില്ലേ, നമ്മുടെ ഹോൾസ് നമ്മൾ സെപ്പറേറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ഇത് ഒക്കെ നമ്മൾ ഹോൾ അതിൽ തന്നെ വരുന്നതാണ്. അങ്ങനെ അപ്പം പിന്നെ ഒരു thank യുവിൻ്റെ ഒരു കാർഡും വെച്ചിട്ടുണ്ട് അവർ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.